എൻ.ജി.ഒ യൂണിയന്റെ നേതൃത്വത്തിൽ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. സർക്കാർ ജീവനക്കാർക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെയും ഉപ്പുതറ പഞ്ചായത്ത് ജീവനക്കാർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്കെതിരെയുമാണ് യൂണിയൻ പ്രതിഷേധം സംഘടിപ്പിച്ചത്. സർക്കാർ ജീവനക്കാർക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെയാണ് എൻ.ജി.ഒ യൂണിയൻ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ രാത്രിയിൽ ഉദ്യോഗസ്ഥർ മദ്യപിക്കുന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമാണെന്നും ജോലിയുമായി ബന്ധപ്പെട്ടാണ് ഓഫീസിൽ ഇരുന്നതെന്നും ചിലർ മനഃപൂർവ്വം രാഷ്ട്രീയ വിദ്വേഷം തീർക്കുകയാണെന്നും വെളിപ്പെടുത്തിയായിരുന്നു യോഗം. എൻ.ജി.ഒ യൂണിയൻ ജില്ലാ, മേഖലാ കമ്മിറ്റി അംഗങ്ങൾ യോഗത്തിൽ സംസാരിച്ചു.
ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. മറിച്ച് ഇതൊന്നും ചെയ്യാത്ത ആളുകളെ മനഃപൂർവ്വമായി കുറ്റക്കാരാക്കുന്ന തരത്തിലുള്ള പ്രചരണം നടത്തുന്നത് ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ആ പ്രതിഷേധത്തിൽ അണിചേരുക തന്നെ വേണം. കേരള എൻ.ജി.ഒ യൂണിയൻ ജില്ലാ കമ്മിറ്റി ഈ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള പ്രവർത്തനത്തിനെതിരെ ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
യോഗത്തിൽ ഉപ്പുതറ, അയ്യപ്പൻകോവിൽ മേഖലയിലെ വിവിധ സർക്കാർ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. സുലൈമാൻകുട്ടി, മിഥുൻ ലാൽ, സി രതീഷ് എന്നിവർ നേതൃത്വം നൽകി.